പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേരച്ചൂര വെച്ചുള്ളൊരു കറിയാണ്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ മീൻ കൊണ്ടുവരുന്ന ഇക്കയാണ് ഇത് വെട്ടി തന്നത്. അപ്പോൾ അദ്ദേഹം വെട്ടിയതുകൊണ്ടാണ് ഇതൊക്കെ ഇത്ര വൃത്തിയായിട്ടിരിക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ പൊടിഞ്ഞു വാരിയിരുന്നേനെ. എന്നിട്ട് അപ്പോൾ നമ്മൾ ചൂരയെല്ലാം വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ ചേർക്കുന്നതെന്ന് വെച്ചാൽ തേങ്ങാപ്പാലാണ്. രണ്ട് തേങ്ങയുടെ പാലാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഈ ചൂരക്കഴി വിലയായി തേങ്ങയ്ക്ക് നാൽപ്പത് രൂപ എൺപത് രൂപയൊക്കെ മേടിക്കുന്ന ഒരു കുഞ്ഞു തേങ്ങയ്ക്ക് ഇവിടെ. നിങ്ങളുടെ നാട്ടിലൊക്കെ തേങ്ങയ്ക്ക് വില കുറവാണെങ്കിൽ ഞങ്ങളെ അറിയിക്കണേ. വേണ്ട, അതേപോലെ വടക്കമ്പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ പാചകം ചെയ്യാൻ തുടങ്ങുമ്പോൾ എടുത്ത് കാണിക്കാം. അപ്പം തുടങ്ങിയാലോ. നമ്മളിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇത്രയുള്ള എണ്ണ.
മീൻകറി വെക്കാൻ വെളിച്ചെണ്ണ തന്നെ വേണം.
മീൻകറി വെക്കാൻ ഏറ്റവും നല്ലത് വെളിച്ചെണ്ണ തന്നെയാണ്. ഗുണവും രുചിയൊക്കെ വെളിച്ചെണ്ണയ്ക്കാണ്. നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം,
ഇഞ്ചി ഇട്ട് കൊടുത്തേ. ഇനി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കും.
വെളുത്തുള്ളി
ഇഞ്ചി ഇട്ടിന് വേണം വെളുത്തുള്ളി. തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നല്ലോണക്ക് വഴന്ന് വന്നിട്ടുണ്ട്.
വെളുത്തുള്ളി വഴന്ന് വന്നിട്ടുണ്ട്.
ഇനി നമുക്കതിലേക്ക് വടക്കമുളി ചേർത്ത് കൊടുക്കാം.
വടക്കമ്പുളി ഇട്ട് കൊടുക്കാം. വടക്കമ്പുളി ഇട്ട് കറിവേപ്പില ഇടാം.
കറിവേപ്പില ഇട്ട് കൊടുക്കാം.
കുറച്ചേ ഇട്ടിട്ടുള്ളൂ, ബാക്കി നമുക്ക് ആവശ്യത്തിന് ഇടാം. നമുക്കിതിലേക്ക് നല്ല ഈ സ്പൂണിന് ആറ് സ്പൂൺ മുളക് പൊടി ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അതിൻ്റെ പകുതി മല്ലിപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ട്.
നമുക്ക് മഞ്ഞൾപ്പൊടി
ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി, നമ്മൾ മഞ്ഞളൊക്കെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കഴുകി വെച്ചിരുന്ന മീനാണ്, എന്നാലും നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഉലുവായി ഉലുവായി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതെല്ലാം ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കാം.
മൂപ്പിച്ചെടുക്കാം. നമ്മുടെ പൊടി ഐറ്റംസ് എല്ലാം നല്ലോണമൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം.
ഒരു സ്പൂൺ ഉണ്ടാവും ഇട്ട് കൊടുക്കാം.
കുരുമുളക് പൊടി ചേർത്തിട്ട് പിന്നെ എന്തുവായിരിക്കും ചേർക്കുന്നത്? വെള്ളം.
കുരുമുളക് പൊടി ചേർത്തിട്ട് നമുക്ക് വെള്ളം ചേർക്കാം.
അപ്പോൾ തേങ്ങാപ്പാൽ എപ്പോഴും ഒഴിക്കുന്നത്?
തേങ്ങാപ്പാൽ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഒഴിച്ചാൽ മതി. കാരണം എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, മൊത്തം നമുക്കിത് തേങ്ങാപ്പാൽ വെന്ത് വരാനുള്ള പാലില്ല. അപ്പോൾ നമുക്ക് അതുമല്ല ചൂരക്കൊക്കെ ഇച്ചിരി വേവുള്ളത്, അതുകൊണ്ട് നമുക്ക് ഇച്ചിരി വെള്ളം കൂടെ ചേർത്തിട്ട് ചൂരയൊന്ന് വെന്തെടുക്കണം.
വേവിച്ചെടുക്കാം.
പകുതിയോളം വെന്ത് കഴിയുമ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് പറ്റിച്ചെടുക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് പിന്നിടാം.
ഇനി നല്ലോണമൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ. വെള്ളം കുടിക്കുകയാണ്, ക്ഷീണിച്ചു പോയി കറി വെച്ചപ്പോഴത്തേക്ക്.
വെള്ളം കുടിക്കാൻ, വെള്ളം കുടിക്കണം. ചേച്ചി എന്താ വെള്ളത്തിന് എന്തായാലും ജ്യൂസ് എനിക്ക് ഇച്ചിരി വെള്ളം കുടിക്കട്ടെ, ചൂടുകൊണ്ട് വയ്യ. അമ്മേ,
വല്ലപ്പോഴും ഒരു മഴ പെയ്ത് കഴിഞ്ഞാലോ അതിനെക്കാട്ടി ചൂടാ. പിന്നെ അന്നത്തെ ദിവസം രാത്രി സുഖമാണ് ഉറങ്ങാൻ, രാവിലെ ആകുമ്പോഴത്തേക്ക് അതിനെക്കാട്ടി ചൂട്.
അതന്നെ. കറിയൊക്കെ ഇങ്ങനെ തിളച്ചോണ്ടിരിക്കുകയാണ്.
ഇനി നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം.
മീനിടാനുള്ള സമയമായി.
മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം.
മീനെല്ലാം അതിനകത്തോട്ട്.
തലയും മീനും എല്ലാം കൂടെ ആയത് കേട്ടാ. ഞാനും പറഞ്ഞ വലിയ വലിയ രണ്ട് കഷ്ണങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്.
ഓ, ഒരു ഭ- ഭയങ്കര വലിയ മീനായിരുന്നു.
വലിയ രണ്ടര കിലോ മൂന്ന് കിലോയ്ക്ക് അടുത്തുള്ള ഒരു മീനായിരുന്നു.
ഇനി അടുത്ത് ഞങ്ങളുടെ ഒരു ഫിഷ് ബിരിയാണി വരുന്നുണ്ട്.
ബാക്കി ഉണ്ട്. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇതിൻ്റെ പകുതി മീൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴും
ഞങ്ങളുടെ വീഡിയോ ഒക്കെ എല്ലാവരും കാണണം. അപ്പം നമ്മുടെ മീനെല്ലാം അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണമൊക്കെ ഒന്ന് വേവട്ടെ. ഞങ്ങളുടെ വീഡിയോ ഒക്കെ എല്ലാവരും കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
ചെയ്യണം. ഇതെല്ലാവരും വീട്ടിൽ വെച്ച് നോക്കണം. അതുപോലെ തന്നെ നമുക്കിതെല്ലാ കാര്യങ്ങളും ഞങ്ങൾ വെക്കുന്നത് നിങ്ങളും വെച്ച് കഴിച്ച് നോക്കണം. നിങ്ങൾക്ക് ആർക്കും തരാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് വിഷമമുണ്ട്. ഞങ്ങൾ കഴിക്കുന്നത് കണ്ടിട്ട് നിങ്ങൾ വെച്ച് നോക്കണം കേട്ടോ.
എന്നിട്ട് നിങ്ങൾ കൊതി വിട്ടോ.
കറിയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം.
തിളച്ച് പറ്റി, കുറേ പറ്റി. ആ വെള്ളത്തിൽ കിടന്ന് നല്ലോണമൊക്കെ പറ്റി.
കുറച്ച് പറ്റിയിട്ടുണ്ട്. ചൂരയ്ക്ക് നല്ല വേവുള്ളത് കൊണ്ട് നമ്മളിത്തിരി വെള്ളവും കൂടെ ചേർത്ത് വേവിച്ചത്. അപ്പം നമുക്ക് ഈ തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമുക്ക് ഒന്നാം പാല് രണ്ടാം പാലൊന്നുമില്ല, നമുക്ക് ഒറ്റ ഒരു പാലേ ഉള്ളൂ. ഒ- ഒരു ഒരു തേങ്ങയുടെ പാല്.
നമ്മളെ നിനക്ക് തെറ്റിപ്പോയി, ഒരു തേങ്ങയുടെ പാലല്ല ഇത്, രണ്ട് തേങ്ങയുടെ പാലാണ്.
ആ, ഞാൻ അറിഞ്ഞില്ലായിരുന്നു.
ആദ്യമേ ഞാൻ പറഞ്ഞു രണ്ട് തേങ്ങ എന്ന് പറഞ്ഞാൽ വേറൊരു കാര്യമുണ്ട്, രണ്ട് തേങ്ങ എന്ന് പറഞ്ഞാൽ ഒരു തേങ്ങയുടെ അത്രയേ ഉള്ളൂ.
ഉണ്ണി തേങ്ങയായിരുന്നു വെറും. ഉം.
അപ്പം അതനുസരിച്ച് വലിയ തേങ്ങയാണെങ്കിൽ പിന്നെ നിങ്ങൾ ഒരു തേങ്ങയുടെ പാലെടുത്താൽ മതി.
തേങ്ങാപ്പാലൊക്കെ. ഉം. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പം നമ്മുടെ ഇളക്കിയത് പറ്റി വരട്ടെ.
ഇനി ഒന്ന് ഉം, നല്ലോണം. ഞങ്ങളുടെ മീൻകറിയൊക്കെ ഇവിടെ റെഡി ആയിരിക്കുകയാണ്.
നല്ല മണമൊക്കെ പരിസരം മൊത്തം വരുന്നുണ്ട്.
കണ്ടോ, സൂപ്പർ മീൻകറിയാ. നോക്കിയേ, എണ്ണയൊക്കെ തെളിഞ്ഞ്
ഇപ്പോൾ ഗിരിജമ്മോടെ കൊതി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്.
കൂടി അല്ല.
ഇത് ഞങ്ങൾ കഴിക്കുന്നത് കാണുമ്പോൾ ഇച്ചിരി കൂടെ കൊതി വരും.
ഉം. ഉം, ഇനി ഇവര് കഴിക്കുന്നത് കാണാം.
നമ്മുടെ ചീനിയും പിന്നെ ചീനി നമ്മൾ നേരത്തെ കാണിച്ചിട്ടില്ലായിരുന്നു. ചീനിയും ചൂരക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളത് കഴിക്കാനായിട്ട് കാവ്യ റെഡി ആക്കി ഇരുത്തിയിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്കിത്
ഞങ്ങൾ ഇതേപോലത്തെ നല്ല വീഡിയോകൾ ഇടുന്നതായിരിക്കും അല്ലേ?
അതേപോലെ ഞങ്ങൾ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക.
നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം.
നമ്മുടെ ചൂരക്കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മളിത് വിളമ്പാൻ പോവുകയാണ്. കാവ്യ കഴിക്കാനായിട്ട് റെഡി ആയിരിപ്പുണ്ട്. ചീനി നമ്മൾ നേരത്തെ വേവിച്ചതാണ്. കാവ്യയുടെ അമ്മ നേരത്തെ ചീനി വേവിച്ച് വെച്ച് അതുപോലെ തന്നെ ചൂരയുടെ തല കറി വെച്ച് വെച്ചിട്ടുണ്ട് അമ്മ. അതൊന്നും കാണിക്കാൻ പറ്റില്ല. അതുമായിട്ട് കാവ്യയുടെ അമ്മ ഇപ്പം വരുന്നതായിരിക്കും. ഇതിങ്ങോട്ട്
കണ്ട് നമ്മുടെ ചൂരക്കറി ഞങ്ങളുടെ അമ്മ ഉണ്ടാക്കിയത് തലക്കറിയാണ്.
ചൂരയുടെ തലക്കറി.
വേണ്ട, നല്ല തലയൊക്കെ നമ്മൾ നല്ലപോലെ ആ മീൻകാരൻ മാമ നല്ലപോലെ വെട്ടിയൊക്കെ തന്നിട്ടുണ്ട്. വേണ്ട കഷ്ണമൊക്കെ നമുക്ക് ഇനി നമുക്ക് ചീനി ഇട്ടിട്ട് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ചീനിയുടെ
പതുക്കെ ഇടാടേ,
എല്ലാ ഭാഗത്ത് മാത്രം
അത് ഒരു കറി കഴിക്കും.
കറി
നമ്മുടെ ചൂരക്കറി, നമ്മൾ ഇന്നീ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെച്ച ചൂരക്കറി
തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെച്ച ചൂരക്കറിയാണ് ഇത്. ഇപ്പം ഞങ്ങൾ കഴിക്കുകയാണ്.
നല്ല സൂപ്പർ കറിയാണ്. എല്ലാവരും വീട്ടിലിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
നമുക്കൊരു തലയുടെ അങ്ങോട്ട് വെക്കാം. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇത് ഏതാണ് ടേസ്റ്റ് എന്ന് പറയാൻ പറ്റത്തില്ല. കാവ്യക്ക് ഞങ്ങൾ രണ്ടുപേരും പ്രിയപ്പെട്ട കാവ്യ കൂടുതൽ നടന്ന് അവരമ്മയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും.
കവിയെ സത്യസന്ധമായിട്ട്.
ഇല്ലല്ലോ. എടുത്തെടുത്തെടുത്തു.
ചൂടുണ്ടോ അവിടെ?
ചൂടില്ല.
എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? ഏത് കറിയാ കാവ്യ ഏറ്റവും കൂടുതൽ നിനക്ക് ഇഷ്ടപ്പെട്ടെ?
നമ്മളെ ഈ മീൻകറി ചീനോട് നല്ലതാണ്, പക്ഷെ തല ഇച്ചിരി ടേസ്റ്റ് നല്ല കണ്ണൊക്കെ ആ കണ്ണൊക്കെ നമുക്ക് കണ്ണൊക്കെ നമുക്ക് ഇങ്ങനെ എടുത്ത് തിന്നാം.
അവരമ്മ വെച്ചത് കൊണ്ട് തലയ്ക്ക് കൂടുതൽ ടേസ്റ്റാണ്.
കാവ്യക്ക് അവരമ്മയെ വിട്ടുള്ള കളിയില്ല. അതുകൊണ്ട് നിങ്ങൾ തന്നെ പറയണേ ഇതിനകത്ത് ഏതാ ടേസ്റ്റ് ഒന്ന് കണ്ടിട്ട്.
അങ്ങനെയല്ല, എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ തല വേറൊരു രുചിയാണല്ലോ വെക്കുമ്പോൾ. മീൻകറി നല്ല ടേസ്റ്റ് ഉണ്ട്, എരിയുണ്ട് നല്ലപോലെ. നമുക്ക് ചീനിയിലൂടെ നല്ലപോലെ തിന്നാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉം. ഫുള്ള് തിന്നാം.